എല്ലാവർക്കും നമസ്കാരം. മലയാള സിനിമയുടെ നഷ്ടക്കണക്ക് നിർമ്മാതാക്കൾ പറയാനും താരങ്ങളെ കുറ്റം പറയാനും താരങ്ങൾ സിനിമാ പ്രൊഡക്ഷനിലേക്ക് വരരുതെന്നും താരങ്ങൾ തങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനം അല്ലെങ്കിൽ പ്രതിഫലമൊക്കെ കുറയ്ക്കണമെന്നുമൊക്കെ അങ്ങനെ പല ഘട്ടങ്ങളിലായി താരങ്ങൾക്കെതിരെയൊക്കെ പറയാൻ തുടങ്ങിയിട്ട് കുറച്ചധികം നാളായി, കൂടി ഒരു 2-3 മാസം എന്തായാലുമായി. എന്തായാലും ജി സുരേഷ് കുമാറും സംഘവും തുടങ്ങി വെച്ച മാസം മാസം കണക്കുകൾ പുറത്തുവിടുന്നൊരു പരിപാടിയും തുടങ്ങിയിരുന്നു. അതിനോടനുബന്ധിച്ച് കേരള ഫിലിം producers association ഫെബ്രുവരി മാസം റിലീസ് ചെയ്ത മലയാള സിനിമകളുടെ ബജറ്റും തിയേറ്റർ കളക്ഷനും പുറത്തുവിട്ടു. ഫെബ്രുവരിയിൽ ഇറങ്ങിയ 17 സിനിമകളിൽ 11ഉം നഷ്ടമാണെന്നാണ് അസോസിയേഷൻ നിരത്തിയത്. 17 സിനിമകളുടെ ആകെ മുടക്ക് മുതൽ 75 കോടിയാണെന്നും ഇതിൽ തിയേറ്റർ ഷെയർ ലഭിച്ചത് 23 കോടി രൂപ മാത്രമാണെന്നും ഏകദേശം 53 കോടി രൂപയുടെ നഷ്ടം ഫെബ്രുവരിയിൽ മാത്രം മലയാള സിനിമയ്ക്കുണ്ടായെന്നുമൊക്കെ പറയുന്നുണ്ടായിരുന്നു. 17 ചിത്രങ്ങളിൽ kunchacko boban ലീഡ് റോളിൽ അഭിനയിച്ച officer on duty എന്നൊരൊറ്റ ചിത്രത്തിന്റെ കളക്ഷൻ മാത്രമേ ആക്ച്വൽ ബജറ്റിനോട് അടുത്ത് നിന്നുള്ളൂയെന്നും മറ്റ് സിനിമകൾക്ക് കനത്ത നഷ്ടം സംഭവിച്ചുവെന്നുമൊക്കെ റിപ്പോർട്ട് വിശകലനം ചെയ്യുന്നുണ്ട്. ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ബജറ്റ് 13 കോടി രൂപയായിരുന്നെന്നും തിയേറ്റർ ഷെയറായി ലഭിച്ചത് 11 കോടിയാണ്. അങ്ങനെയൊക്കെയാണ് നിർമ്മാതാക്കൾ വിശദീകരിച്ചത്. എന്നാൽ ഇതിനെതിരെ അതിശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് നടനും നിർമ്മാതാവുമൊക്കെയായ kunchacko boban. താൻ നായകനായി അഭിനയിച്ച ഓഫീസർ ഓൺ ഡ്യൂട്ടിയെക്കുറിച്ചുള്ള നിർമ്മാതാക്കളുടെ കണക്ക് തിരുത്തിയിരിക്കുകയാണ് kunchacko boban. എന്തായാലും kunchacko boban രംഗത്തെത്തിയോടെ കഥകളൊക്കെ മാറി. ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ് 13 കോടിയല്ലെന്നും അതിനേക്കാൾ വളരെ കൂടുതലാണെന്നും kunchacko boban പറഞ്ഞു. നിർമ്മാതാക്കൾക്ക് തിരിച്ചു കിട്ടിയത് 11 കോടിയല്ലെന്നും അതിന്റെ ഇരട്ടിയോ അതിൽ കൂടുതലോ ആയിരിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. 11 കോടി രൂപ എന്നത് സംഘടനയുടെ പ്രതിനിധികൾ പറഞ്ഞു. കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് മാത്രം ലഭിച്ച അല്ലെങ്കിൽ അതിന് മാത്രം നിർമ്മാതാവിന് ലഭിച്ച വിഹിതമായിരിക്കാം. എന്നാൽ ഇവിടെ നിന്നും കിട്ടിയ തുക പോലും ഒരു പക്ഷേ 11 കോടിയിൽ കൂടുതലാണെന്നും നിർമ്മാതാക്കളുടെ കണക്ക് കൃത്യമല്ലെന്നും കള്ളം പറയുകയാണെന്നുമാണ് കുഞ്ചാക്കോബന്റെ ആരോപണം. കണക്ക് പറയുകയാണെങ്കിൽ കൃത്യമായി പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്. officer on duty കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് 30 കോടിയോളം രൂപ നേടിയെന്നും പുറത്തെ കളക്ഷൻ കൂടി കണക്കിലെടുത്താൽ അതൊരു 50 കോടി ക്ലബിൽ എത്തിയിട്ടുണ്ടാകുമെന്നും kunchacko boban അവകാശപ്പെടുന്നുണ്ട്. OTT, satellite, audio rights, dubbing rights തുടങ്ങിയവയിലൂടെ നിർമ്മാതാവിന് പല വഴിയിൽ അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലാണ് വരുമാനം വരുന്നതെന്ന് അറിയാത്തവരാണോ ഈ സംഘടനയുടെ പ്രതിനിധികളെന്നും kunchacko boban ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, ഒരു നിർമ്മാതാവ് കഴിഞ്ഞ തവണയും ഈ ജി സുരേഷ് കുമാറൊക്കെ ചർച്ച നടത്തിയ സമയത്തും സിനിമ വലിയ രീതിയിലുള്ള പരാജയമാണ്, സിനിമകൾക്കൊക്കെ തന്നെ വേണ്ടുന്ന പോലെയുള്ള വരുമാനം തിരിച്ചു കിട്ടുന്നില്ല, നിർമ്മാതാക്കളൊക്കെ തൊഴുത്തിൽ താമസിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് എത്തിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ OTT റൈറ്റ്സിനെ കുറിച്ചും മറ്റുള്ള റൈറ്റ്സിനെ കുറിച്ചുമൊക്കെ ചോദിക്കുന്ന സമയത്ത് അതൊന്നും ഞങ്ങൾ പരിഗണിക്കുന്നില്ല, പകരം ഞങ്ങൾക്ക് അറിയേണ്ടത് തിയേറ്റർ ഷെയർ എത്ര ലഭിച്ചു എന്നുള്ളതാണ്. തിയേറ്റർ ഷെയർ മാത്രമാണ് നിർമ്മാതാവിൻ്റെ ലാഭമെന്നാണ് ഇവരുടെ വാദം എന്ന് പറയുന്നത്. എന്തായാലും kunchacko boban ഇതിനെതിരെയൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് അവരുടെ കണക്ക് കൃത്യമല്ല, വ്യക്തവുമല്ല, കണക്ക് പറയുകയാണെങ്കിൽ കൃത്യമായി പറയണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മനോരമയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ കോടി ക്ലബിൻ്റെ അടിസ്ഥാനം സിനിമയുടെ മൊത്തം കളക്ഷനാണെന്നും തിയേറ്റർ ഉടമകൾക്ക് നൽകിയ വിഹിതവും സർക്കാരിലേക്ക് അടച്ച ടാക്സും ഉൾപ്പെടെയുള്ള തുകയാണിതെന്നും ഞങ്ങളുടെ സിനിമ ഏതാണ്ട് 30 കോടിയോളം രൂപ കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് മാത്രം ഇതുവരെ കളക്ട് ചെയ്തെന്നും ഇതുകൂടാതെ കേരളത്തിന് പുറത്തും നല്ല രീതിയിൽ ചിത്രം സ്വീകരിക്കപ്പെട്ടു കഴിഞ്ഞു. ഈ കളക്ഷൻ്റെ കൂടി കണക്ക് വരുമ്പോൾ അത് ഉറപ്പായും 50 കോടിക്ക് മുകളിൽ എത്തിയിട്ടുണ്ടാകുമെന്നാണ് പറഞ്ഞത്. മാത്രമല്ല, ഷൂട്ടിംഗ് നടക്കുമ്പോൾ തന്നെ ഈ സിനിമ മുടക്കുമുതലിൻ്റെ മുക്കാൽ പങ്കും തിരിച്ചു പിടിച്ചിരുന്നു എന്നുള്ളൊരു പുതിയ വാർത്ത കൂടി അദ്ദേഹം വെക്കുന്നുണ്ട്. റിലീസ് ചെയ്ത് മൂന്നാമത്തെ ദിവസം ലാഭത്തിലേക്ക് കടന്ന ചിത്രമാണിതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. Kunchacko Boban ന്റെ ഈ സിനിമ ഞാനും തിയേറ്ററിൽ പോയി കണ്ട ഒരാളാണ്. വലിയ രീതിയിലുള്ള ഓഡിയൻസും, അതായത് ഹൗസ്ഫുള്ളായിരുന്ന തിയേറ്ററിൽ നിന്നാണ് ഞാനും സിനിമ കണ്ടത്. ആദ്യഘട്ടത്തിലൊക്കെ വലിയ രീതിയിലുള്ള മികച്ച പ്രതികരണം ഉണ്ടായിരുന്നു. ഇപ്പോഴും അതിനെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. സ്വാഭാവികമായും മികച്ച ജനപ്രീതി നേടിയൊരു ഫെബ്രുവരിയിലെ സിനിമ തന്നെയായിരുന്നു Kunchacko Boban ന്റെ സിനിമ. Kunchacko Boban സത്യത്തിൽ ഒരു പ്രൊഡ്യൂസറെ അവർ പറഞ്ഞ ഒരു കണക്ക് വെച്ചിട്ട് അത് കള്ളമാണെന്ന് ചുമ്മാ വെറുതെ കള്ളത്തരം പറയേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയത്തിൽ കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം വർഷങ്ങളായി ഈ മേഖലയിൽ നിൽക്കുന്ന മലയാളികളുടെ വൈബ് അറിയാവുന്ന അല്ലെങ്കിൽ ഒരുപാട് നാളുകളായി ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അദ്ദേഹം പറയുന്നൊരു കാര്യം എന്തായാലും നുണയാവില്ല. ഒരു സിനിമയ്ക്ക് നിർമ്മാതാക്കൾ പണം നൽകിയാൽ കിട്ടുന്ന അധികം തുക അത് ലാഭമാണ് എന്ന കാര്യത്തിൽ നമുക്കാർക്കും സംശയം വേണ്ട. കണക്കുകൾ വെട്ടിച്ചുരുക്കാൻ നിർമ്മാതാക്കൾ സൗകര്യപൂർവ്വം അത് തിയേറ്റർ ഷെയർ മാത്രമാക്കി ചിത്രീകരിക്കുന്നു എന്നുള്ളത് എല്ലാ കാലഘട്ടങ്ങളിലും ഈ സുരേഷ് കുമാറിന്റെ സ്റ്റേറ്റ്മെന്റ് വന്നതിന് ശേഷം അദ്ദേഹം കേൾക്കുന്ന ഒരു വിമർശനമാണ്. മാത്രമല്ല, Kunchacko Boban ഈ അഭിമുഖത്തിലുടനീളം വ്യക്തമായി പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. 10 കോടിയുടെ പടം എന്ന് പറഞ്ഞിട്ട് 3 കോടിയുടെ ക്വാളിറ്റി ഇല്ലാത്ത പടം പിടിച്ച് ഡിജിറ്റൽ പാർട്ട്ണർമാരെ പറ്റിച്ചതാരാണ്, അവരുടെ വിശ്വാസ്യത കളഞ്ഞതാരാണ്, ചെറിയ ഷോട്ടുകളിൽ മാത്രം വലിയ താരങ്ങളെ കൊണ്ടുവച്ചിട്ട് അതിൻ്റെ പേരും പറഞ്ഞ് വ്യവസായം അല്ലെങ്കിൽ ബിസിനസ് നടത്തിയത് ആരാണ്, അവരൊക്കെയാണ് ഈ വിശ്വാസ്യത കളഞ്ഞു കുളിച്ചതെന്നും അതുകൊണ്ടാണ് ക്വാളിറ്റിയുള്ള ചിത്രങ്ങളുമായി ചെന്നാൽ പോലും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ സിനിമകൾ വാങ്ങാത്തതെന്നും ചാക്കോച്ചൻ പറയുന്നുണ്ട്. അതായത് ആര് സിനിമാ നിർമ്മാതാക്കളുടെ ഭാഗത്തുനിന്നും വലിയ വീഴ്ചകൾ ഉണ്ടായെന്ന് തന്നെയാണ് അദ്ദേഹം പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. മാത്രമല്ല, തനിക്ക് നേരെ ആരോപണങ്ങളിൽ നായകന്മാർ കൂടുതൽ പ്രതിഫലം വാങ്ങിക്കുന്നു എന്ന് പറയുന്ന ആളുകളുടെ സിനിമകളിൽ താൻ സൗജന്യമായി അഭിനയിക്കാൻ തയ്യാറാണെന്നും പക്ഷേ കേരളത്തിന് പുറത്തെയും വിദേശത്തെയും കളക്ഷനും OTT satellite തുടങ്ങിയവയിൽ നിന്ന് കിട്ടുന്ന പണവും തനിക്ക് തന്നാൽ മതിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഇങ്ങനെ കിട്ടുന്ന തുക അവർ കണക്കിൽ കൂട്ടുന്നില്ലല്ലോ എന്നൊരു കൊട്ടും കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിനു മുൻപും ജി സുരേഷ് കുമാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിലൊക്കെ എപ്പോഴും പറഞ്ഞൊരു കാര്യം, സിനിമകൾ എപ്പോഴും നടന്നുകൊണ്ടേയിരിക്കും. നല്ല സിനിമകളാണെങ്കിൽ അത് പ്രേക്ഷകർ സ്വീകരിക്കും, നല്ല OTT പ്ലാറ്റ്ഫോമുകൾ അതിന് ലഭിക്കും. മികച്ച നല്ല സിനിമകളെ വിജയിപ്പിക്കുന്ന അല്ലെങ്കിൽ നല്ല മികച്ച റെസ്പോൺസ് ഉണ്ടാവാൻ സാധ്യതയുള്ള സിനിമകൾക്ക് പോസിറ്റീവ് റെസ്പോൺസ് പറയുന്ന ഒരു നാട് തന്നെയാണ് നമ്മളുടെ കേരളം എന്ന് പറയുന്നത്. മികച്ച സിനിമയാണെങ്കിൽ അത് പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. മികച്ച ഹൈപ്പോട് കൂടി വരുന്ന നല്ല സിനിമകളുണ്ടെങ്കിൽ, നമുക്ക് പ്രതീക്ഷയുള്ള സിനിമകളുണ്ടെങ്കിൽ നമ്മളത് സ്വീകരിക്കും. എമ്പുരാൻ്റെ കാര്യത്തിൽ നമ്മൾ റെക്കോർഡുകൾ ഭേദിക്കുന്ന എമ്പുരാൻ്റെ എന്താ പറയുക ബുക്കിംഗ് ഒക്കെ നമ്മൾ കണ്ടതുമാണ്. അപ്പോൾ നിർമ്മാതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നല്ല സിനിമകളുണ്ടെങ്കിൽ, ഇപ്പോൾ ഇവർ ഈ കുറച്ചധികം സിനിമകളുടെ പേരുകളൊക്കെ ഫെബ്രുവരിയിൽ ഇറങ്ങിയെന്ന് പറയുന്നു. ഈ പല സിനിമകളും ഇറങ്ങിയ കാര്യം പോലും നമുക്കാർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. പലയിടങ്ങളിലും ഇപ്പോൾ ധ്യാൻ ശ്രീനിവാസൻ്റെ സിനിമയ്ക്കൊക്കെ വലിയ തുച്ഛമായ തുകയാണ് തിരിച്ച് കിട്ടിയിരിക്കുന്നത്. വലിയ രീതിയിൽ ഹൈപ്പ് കൊടുക്കുന്ന സിനിമകൾക്ക് ക്വാളിറ്റി ഇല്ലാതെ വരുമ്പോൾ അതൊക്കെ ഞങ്ങൾ പ്രേക്ഷകർ പോയി സിനിമ തിയേറ്ററിൽ പോയി കണ്ട് നിങ്ങൾക്ക് ലാഭം ഉണ്ടാക്കി തരണം എന്ന് വാശി പിടിക്കരുത്. മറിച്ച് മികച്ച സിനിമകൾ നിർമ്മിക്കാൻ നോക്കുക. ഏതെങ്കിലുമൊക്കെ സിനിമ പിടിച്ചിട്ട് അതിന് 1000മേ കിട്ടിയുള്ളൂ, അതിന് 10,000മേ കിട്ടിയുള്ളൂ, ഞങ്ങൾ കോടികൾ മുടക്കിയതാണ് എന്ന് പറയുന്നിടത്ത് അത് പ്രേക്ഷകരുടെ തലയിലോ താരങ്ങളുടെ തലയിലോ കൊണ്ട് വെക്കാതെ നിങ്ങളുടെ പണം എടുത്താണ് ചിലവാക്കുന്നത്. അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾക്ക് കൂടിയുള്ളതാണ്. അതുകൊണ്ട് മികച്ച തിരക്കഥകളും മികച്ച ക്രൂവിനെയും എടുത്തിട്ട് സിനിമകൾ ഉണ്ടാക്കുക എന്നുള്ളിടത്താണ് ഉത്തരവാദിത്തം ഇരിക്കുന്നത്. ഒരു പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ കാശ് മുടക്കുന്ന ആൾ മാത്രമല്ല, സിനിമയുടെ ക്വാളിറ്റി കൂടി തീരുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തായാലും മലയാള സിനിമയിലെ ചർച്ചകൾക്ക് ഒരു രീതിയിൽ ഇപ്പം ചാക്കോച്ചനും ഒരു ബോംബ് പൊട്ടിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം.